പ്രിയപ്പെട്ടവരെ, the truth tag ചാനലിൻ്റെ ജാഗ്രത സംരക്ഷണ പരിപാടിയിലെ നാൽപ്പതാമത്തെ എപ്പിസോഡിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഗണിതകം എന്ന ഒരു സിദ്ധാന്തത്തെക്കുറിച്ചാണ് ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കാനായിട്ട് ഉദ്ദേശിക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു ഗണിതം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ഗണിതകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾ സംശയം ഉണ്ടാകും. കാരണം പണ്ഡിതന്മാരാരും അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തിൽ അങ്ങനെ ഗണിതകം എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അക്കൗണ്ട്സ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അതിന് അക്കൗണ്ടനിസം എന്നൊരു സംജ്ഞ, ഒരു വാക്ക് ഉപയോഗിക്കുകയാണ്. അങ്ങനെ ഒരു വാക്ക് നിലവിലില്ല. പണ്ഡിതന്മാരാരും അത് അംഗീകരിക്കുമെന്നും തോന്നുന്നില്ല. എങ്കിലും നമ്മൾ ആവശ്യം നമ്മുടെ ഒരു വിഷയം അവതരിപ്പിക്കാനായിട്ട് അതിൻ്റെ അടിസ്ഥാനം വേണം. അപ്പം അടിസ്ഥാനത്തിലേക്ക് ഉള്ളൊരു വാക്കായിട്ട് ഗണിതകം അഥവാ അക്കൗണ്ടലിസം. അപ്പോൾ ഒരുപാട് ഇസങ്ങളെക്കുറിച്ച് നമ്മൾ ഒരുപാട് ഇസങ്ങൾ പരീക്ഷിച്ചു. സോഷ്യലിസവും കമ്മ്യൂണിസവും പിന്നെ ക്യാപിറ്റലിസവും ഡെമോക്രസിയും പിന്നെ പലവിധ മത സിദ്ധാന്തങ്ങളും ഒക്കെ ലോകത്ത് ജനങ്ങൾ പരീക്ഷിച്ചു. അതൊന്നും ഉദ്ദേശിച്ചത്ര വിജയം കണ്ടിട്ടില്ല. അപ്പോൾ എന്തുകൊണ്ടാണ് വിജയം കണ്ടില്ല എന്ന് ചോദിക്കുമ്പോൾ പലതിനും അതിന് ശാസ്ത്രീയമായ അടിത്തറ ഇല്ലാതെ പോയി. അപ്പോൾ ഇതിന് ശാസ്ത്രീയമായ അടിത്തറ ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റുകാരനോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും നമ്മുടെ കമ്മ്യൂണിസം എന്ന് പറഞ്ഞാൽ ശാസ്ത്രീയ സോഷ്യലിസമാണ്. പല കോൺഗ്രസ്സുകാരനോട് ചോദിച്ചാൽ പറയും സോഷ്യലിസമാണ്, സമൂഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ പങ്കുവെക്കുക. അല്ലെങ്കിൽ മതത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയും മതപരമായ സിദ്ധാന്തം അനുസരിച്ച് ഈ ഭൂമിയിലെ ഉൽപ്പന്നങ്ങളൊക്കെ എല്ലാവർക്കും പങ്കുവെക്കപ്പെടേണ്ടതാണ് എന്നൊക്കെയുള്ള ചിന്തകളുണ്ട്. ക്യാപിറ്റലിസം, മുതലാളിത്തം എന്നുള്ള സങ്കല്പത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിനെ അനുകൂലികളെന്ന് അനുകൂലിക്കുന്നവർ പറയും മുതൽ മുടക്കണം, മുതൽ മുടക്കി ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം, ഉൽപ്പന്നങ്ങൾ വിതരണം ചെയ്യണം, അല്ലെങ്കിൽ സംസ്കരിക്കണം, അതെല്ലാവരിലും എത്തിക്കണം. അപ്പോൾ അങ്ങനെ പണം ഉണ്ടാകും. വീണ്ടും ആ പണം പിന്നെ കൂടുതലായിട്ട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ മൂലധനം വർദ്ധിക്കുന്നു. പക്ഷേ ഒക്കെ ഇതൊക്കെ വന്നിട്ടും എത്രയോ വർഷങ്ങളായിട്ട് ഇതൊക്കെ നടന്നിട്ടും നമ്മുടെ പ്രശ്നങ്ങൾക്ക് കാര്യമായൊരു പരിഹാരം ഇതിനൊന്നും നിർദ്ദേശിക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ എന്തോ ഒരു കുറവുണ്ടെന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു അർത്ഥം. അപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ ഒരു കുറേ കാലത്തെ ഒരു അന്വേഷണത്തിൻ്റെ ഫലമായിട്ട് ഈ ഇതിനകത്തുള്ളൊരു പോരായ്മ എന്ന് പറയുന്നത് വ്യക്തമായ കണക്കില്ലാത്തതാണ്. വ്യക്തമായ കണക്കില്ലാന്ന് പറയുന്നത് നിങ്ങൾ പെട്ടെന്ന് ഓർക്കും, ആ കണക്കുണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് ബജറ്റുണ്ട്, അല്ലെങ്കിൽ കമ്പനികളിൽ ബാലൻസ് ഷീറ്റുണ്ട്, അല്ലെങ്കിൽ വ്യക്തികളുടെ കണക്ക് സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ഇതിൽ നിന്നൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു ഗണിതകം. ഗണിതം എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിത വ്യാപാരങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങലുകൾ, വരവ് ചെലവ്, ആസ്തി ബാധ്യത, ഇങ്ങനെ ഒരു മൂന്ന് ഇതായിട്ട് നമുക്കതിനെ വ്യാപിക്കാം. കൊടുക്കൽ വാങ്ങലെന്ന് പറയുമ്പോൾ നമുക്ക് ജീവിതത്തിൽ നമ്മൾ കോടിക്കണക്കിന് കൊടുക്കൽ വാങ്ങലുകൾ നടത്തും. സുഹൃത്തുക്കൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ വായ്പ കൊടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് കൊടുക്കുന്നു, അല്ലെങ്കിൽ ചായ വാങ്ങിച്ചു കൊടുക്കുന്നു, കാപ്പി വാങ്ങിച്ചു കൊടുക്കുന്നു, സാധനങ്ങൾ വാങ്ങിക്കുന്നു, കൊടുക്കുന്നു, ഒരുപാട് സമ്മാനങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്നു. അപ്പോൾ കൊടുക്കൽ വാങ്ങലുകൾ എന്ന് പറയുന്നത് പല കണക്കിലാകാം, പല ബന്ധങ്ങൾ, സ്നേഹബന്ധങ്ങളാവാം, അല്ലെങ്കിൽ എന്തെങ്കിലും ബാധ്യതകളിലാവാം. അപ്പോൾ അതിൻ്റെ അടുത്ത തലത്തിൽ നമ്മളതിനെ വരവ് ചെലവായിട്ടാണ്. വരവെന്ന് പറയുന്നത് നമുക്ക് നിയമപരമായിട്ട് നമുക്ക് വരേണ്ടത്, നിയമപരമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. ഒരു ഒരാൾ ജോലി ചെയ്യുന്നു, അപ്പോൾ ജോലി ചെയ്ത് കഴിയുമ്പോൾ അയാൾക്ക് നമ്മൾ പിന്നെ ഒരു പണം കൊടുക്കണം, അതിന് പിന്നെ വേതനം കൊടുക്കണം, അത് അയാളുടെ വരുമാനമാണ്. അപ്പോൾ ഇങ്ങനെ കിട്ടുന്ന വരുമാനം സെറ്റിലാകുന്നതാണ് ആസ്തിയും ബാധ്യതയായിട്ട് മാറുക. ഒരാൾ കുറച്ചു കാലം ജോലി ചെയ്യുന്നു, അയാൾ കുറച്ച് വരുമാനം ഉണ്ടാകുന്നു, അയാളൊരു വീട് വാങ്ങിക്കുന്നു, അതിന് കുറേ കടമുണ്ടാകുന്നു. അപ്പോൾ ഈ വീട് അയാൾക്ക് ആസ്തിയാണെങ്കിൽ വീടിന് കൊടുക്കാനുള്ളത് ബാധ്യതയായിട്ട് മാറുകയാണ്. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ തരത്തിലും ഈ ഇത് കൃത്യമായിട്ട് പാലിക്കാത്തത് കൊണ്ടാണ് നമ്മൾ ഈ പല പിന്നെ പ്രത്യയശാസ്ത്രങ്ങളും മതസിദ്ധാന്തങ്ങളൊക്കെ പരാജയപ്പെടാനുണ്ടായ കാരണം. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ, നമ്മൾ വളരെ ലളിതമായിട്ട് ആലോചിച്ചാൽ നമ്മൾ നമ്മുടെ മനുഷ്യ ശരീരം തന്നെ എടുക്കുക. അവിടെ എല്ലാം നമ്മൾ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. നിങ്ങളുടെ ഒരു അസുഖം വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ശരീരത്തിന് പ്രവർത്തനക്ഷമത കുറഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾ ഡോക്ടറെ ചെന്ന് കാണുമ്പോൾ അദ്ദേഹം പറയും നിങ്ങൾ രക്തം പരിശോധിക്കണം. അപ്പോൾ നമുക്ക് പറയാൻ എനിക്ക് രക്തമൊന്നും പരിശോധിക്കേണ്ട കാര്യമില്ല, എനിക്ക് മരുന്ന് താ. മരുന്ന് തരണമെങ്കിൽ അല്ലെങ്കിൽ ചികിത്സ നിശ്ചയിക്കണമെങ്കിൽ അല്ലെങ്കിൽ രോഗം മാറണമെന്നുണ്ടെങ്കിൽ നമ്മൾ രക്തപരിശോധന നടത്തണം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ടെസ്റ്റ് നടത്തണം. ഇപ്പോൾ പരിശോധന എന്ന് പറയുന്നത് കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. രക്തത്തിൽ നമ്മുടെ മൂലകങ്ങൾ, പിന്നെ പോഷകങ്ങൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള ക്രോമസോമുകൾ, നമ്മുടെ ശാ പിന്നെ ബയോളജിക്കലായിട്ടോ അല്ലെങ്കിൽ കെമിക്കലായിട്ടോ കെമിസ്ട്രിയിലോ അല്ലെങ്കിൽ കെമിക്കലായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചില കണക്കുകൾ നോക്കി കഴിയുമ്പോൾ അതിലെ വ്യതിയാനങ്ങളാണ് വരുന്ന വ്യതിയാനങ്ങൾ, അതിലെ കുറവ്, ഏറ്റക്കുറച്ചിലുകൾ നമുക്ക് രോഗത്തിന് കാരണമാകുക. അപ്പോൾ ഒരു മനുഷ്യ ശരീരത്തിന് ഇത്ര ലിറ്റർ രക്തം വേണം, ആ രക്തത്തിൽ ഇന്ന ഇന്ന ധാതുക്കൾ വേണം, ലവണങ്ങൾ വേണം, പോഷകങ്ങൾ വേണം. അപ്പോൾ ഇങ്ങനെയുള്ളൊരു കണക്ക് നമ്മൾ ശാസ്ത്രീയമായിട്ട് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കണക്കുകൾ ഇതിനനുസരിച്ചുള്ള അതിന് നമുക്കൊരു ഒരു ആവറേജ് ഒരു ആവറേജിങ് ഉണ്ട്, ഒരു ശരാശരി. അപ്പോൾ ആ ഒരു ശരാശരി മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ശരീരം അതിൻ്റെ പ്രവർത്തനക്ഷമമായിരിക്കും, നമ്മുടെ ആരോഗ്യത്തിന് വലിയ ബുദ്ധിമുട്ടുണ്ടാവുകയില്ല എന്ന് കാണും. അപ്പോൾ ഇത് എല്ലാ നമ്മുടെ ജീവിതത്തിലെ എല്ലാ രംഗത്തും ഇത് ബാധകമാണ്. നമുക്കറിയാം, എല്ലാം കണക്കിലാണ്. ഒരു ചെടി നടന്നു, അല്ലെങ്കിൽ ഒരു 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 വിത്ത്, ആ വിത്തിനകത്ത് അടങ്ങിയിരിക്കുന്ന മുളയ്ക്കാൻ ആവശ്യമായ പോഷകം, ഇതെല്ലാം കണക്കുകളുണ്ട്. ഇത്ര ദിവസം നനഞ്ഞിരിക്കണം, ഇത്ര ദിവസം ആകുമ്പോഴത്തേക്ക് അതിനൊരു കെമിക്കൽ ആക്ഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ ബയോളജിക്കൽ ആക്ഷൻ ഉണ്ടാകും, അതിന് മുള പൊട്ടും, അതിന് വേണ്ട പോഷകങ്ങൾ മണ്ണിൽ നിന്ന് കിട്ടണം. അപ്പോൾ ഇതെല്ലാം കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ നമുക്കിപ്പം ഒരാൾ വന്നിച്ച് പറയുന്നു എനിക്ക്, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു അവയവം, തലച്ചോറ് പറയാണ് ഞാൻ കൂടുതൽ പഠിക്കുന്നു, കൂടുതൽ ചിന്തിക്കുന്നു, അപ്പോൾ എൻ്റെ ഈ ശരീരത്തിൻ്റെ നിയന്ത്രണം മുഴുവൻ ഈ തലച്ചോറിലാണ്, അതുകൊണ്ട് എനിക്ക് കൂടുതൽ രക്തം വേണമെന്ന് തലച്ചോറിന് പറയാനൊക്കുമോ? തലയിലേക്ക് കൂടുതൽ രക്തം ചെന്ന് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത് നിങ്ങൾക്കറിയാം. ആവശ്യത്തിനുള്ള രക്തം മാത്രമേ തല തലച്ചോറിന് ആവശ്യമുള്ളൂ. അവർ വളരെ അതിൽ കൂടുതലായി കഴിഞ്ഞാൽ അത് തകരാറാണ്. അതുപോലെ ഹൃദയം, ഹൃദയമാണ് ഞാൻ പമ്പ് ചെയ്യുന്നത്, ഹൃദയം ഞാൻ ശുദ്ധരക്തത്തെ പിന്നെ ഇത് ചെയ്യുന്നു, അല്ലെങ്കിൽ കരൾ അല്ലെങ്കിൽ മറ്റു പിന്നെ അവയവങ്ങളുടെ സഹായത്തോട് ഞാൻ ഈ രക്തം ശുദ്ധീകരിക്കുന്നു. ശുദ്ധീകരിച്ച രക്തം ഞങ്ങൾ നമ്മൾ കുഴലുകളിലൂടെ ശരീരത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. അവിടുന്ന് അശുദ്ധ രക്തം തിരിച്ചു കൊണ്ടുവരുന്നു, അത് ശുദ്ധീകരിക്കുന്നു. ഈ പ്രവൃത്തി കൂടുതൽ ഞാൻ ചെയ്യുന്നതുകൊണ്ട് എനിക്ക് കൂടുതൽ രക്തം വേണം എന്ന് ഹൃദയം പറയും. ഇനി ഓരോ അവയവവും അതിനാവശ്യമുള്ളതിൽ കൂടുതൽ എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കുക എന്താണ്? ആ വ്യക്തി അനാരോഗ്യം ബാധിക്കും. ഇത് ഒരു വ്യക്തിക്ക് സംഭവിക്കുന്നത് പോലെ തന്നെ ആണ് സമൂഹത്തിന് സംഭവിക്കുക. സമൂഹം ഒരു ജൈവ ശരീരമാണ്, ഒരു ജൈവ സിദ്ധാന്തമാണ്. അപ്പോൾ അവിടെ വ്യക്തികൾ ക്ഷീണിക്കുക, ഏതെങ്കിലും ഒരു വിഭാഗത്തിലെ ആൾക്കാർ തീരെ ദരിദ്രരായി കഴിഞ്ഞാൽ ആ രാജ്യത്തിൻ്റെ ക്ഷീണം സംഭവിക്കുകയാണ്. നമ്മൾ പല രാജ്യങ്ങൾ കണ്ട, നമ്മളിപ്പം പിന്നെ പല രാജ്യങ്ങളും, പല ദരിദ്ര രാജ്യങ്ങൾ അല്ലെങ്കിൽ പിന്നെ വികസ വികസ്വര രാജ്യങ്ങളിൽ ഒരുപാട് പേര് പട്ടിണിക്കാറുണ്ട്, ഒരുപാട് പേര് അതിസമ്പന്നരുണ്ട്. ഇന്ത്യയിൽ തന്നെ എങ്ങനെയാണ് വലിയ സമ്പന്നന്മാരുടെ ഒരു ഏതാണ്ട് ഒരു ഒരു ശതമാനമോ അല്ലെങ്കിൽ ഒരു ശതമാനം താഴെ അത് വലിയ സമ്പന്നന്മാരാണ്, അതിസമ്പന്ന സമ്പന്നന്മാരാണ്. അവർക്ക് രാജ്യത്തും വിദേശ പുറത്തൊക്കെ ആയിട്ട് ഒരുപാട് സമ്പത്ത് ശേഖരിച്ചിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് വരുമ്പോഴത്തേക്ക് ഇപ്പോൾ ദാരിദ്ര്യം നമ്മൾ നിർമ്മാർജ്ജനം ചെയ്തു എന്ന് പറയുമെങ്കിൽ പോലും ഒരു ആപേക്ഷിക ദാരിദ്ര്യം നിലനിൽക്കുകയാണ്. അപ്പോൾ ഈ പത്ത് എഴുപത്തെട്ട് വർഷമായിട്ട് നമുക്ക് ഈ പറഞ്ഞ സിദ്ധാന്തങ്ങളൊക്കെ നമ്മുടെ രാജ്യത്ത് പ്രയോഗത്തിലുണ്ട്. എല്ലാ മതങ്ങളുമുണ്ട്. നീതിയെക്കുറിച്ച് പറയുന്ന മതങ്ങൾ, ന്യായത്തെക്കുറിച്ച് പറയുന്ന മതങ്ങൾ ഒക്കെ നമ്മുടെ നാട്ടിലുണ്ട്. ജനങ്ങളെല്ലാം ഒരു ഒന്നായി കാണണമെന്ന് പറയുന്ന കമ്മ്യൂണിസമുണ്ട്. സമ്പത്ത് തുല്യമായിട്ട് നീതിപൂർവ്വമായിട്ട് പങ്കിട വെക്കണം എന്ന് പറയുന്ന സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുണ്ട്. പക്ഷേ ഇത് നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്തുകൊണ്ടാണ് നടക്കുന്നത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്. ഞാൻ പറഞ്ഞു വരുന്നത് നമ്മുടെ ഓരോ വ്യക്തികളുടെയും പ്രശ്നം, ഒരു കുടുംബത്തിൻ്റെ പ്രശ്നം, ഒരു സമൂഹത്തിൻ്റെ പ്രശ്നം, അത് നമ്മുടെ നാടിൻ്റെ പ്രശ്നമാണ്. നിങ്ങൾ എല്ലാവരും അതിനകത്ത് ഇടപെടാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഏതെങ്കിലും അന്നന്ന് കാല കാലികമായ വിഷയങ്ങളിൽ നമ്മളൊരു താല്പര്യം എടുക്കുന്ന പോലെ നീണ്ടു നിൽക്കുന്ന വിഷയങ്ങളിലും നമ്മുടെ സുരക്ഷിതത്വവും നമ്മുടെ നിലനിൽപ്പും നമ്മുടെ കാര്യങ്ങളൊക്കെ ഒരു സമാധാനത്തോടെ ജീവിക്കാനായിട്ടുള്ള ആ ഒരു ജനാധിപത്യ പ്രക്രിയയിൽ എല്ലാവരും പങ്കാളികളാണ്. അത് അവരുടെ നമ്മുടെ കടമ, ജനാധിപത്യം നമ്മുടെ ഒരു കടമയാണ് എന്ന് എല്ലാവരും ഓർമ്മിക്കുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഈ വക കാര്യങ്ങളിലേക്ക് കൂടുതലായിട്ട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു. അതുവരെ നന്ദി, നമസ്കാരം.